എന്റെ ജീവിതത്തിൽ പ്രോ ലൈഫിന്റെ മേഖലയിൽ എനിക്ക് പറ്റിയൊരു വൻ അബദ്ധമുണ്ട് അത് ഞാൻ നിങ്ങളുടെ മുമ്പിൽ പച്ചയ്ക്ക് മടി കൂടാതെ വിളിച്ചു പറയുക കാരണം ഞാൻ ചെയ്തൊരു വലിയ പാപമാണ് രണ്ട് പാപമുണ്ട് ഒന്ന് എനിക്ക് അറിവില്ലാതിരുന്ന കാലത്ത് പന്ത്രണ്ട് സ്ത്രീകളുടെ വയറ് തുറന്ന് അവരുടെ പ്രസവം നിർത്തി കൊടുത്തു നാച്ചുറൽ ഫാമിലി പ്ലാനിങ് ഗുരുതരമായ തെറ്റാണെന്ന് പരിശുദ്ധ തിരുസഭയുടെ കാറ്റഗിസം ഓഫ് ദ ചർച്ച് സഭയുടെ വേദോപദേശത്ത് പറയുന്നുണ്ട് നമ്മളും അവരും തമ്മിൽ ഒരു ഗ്യാപ്പ് ഉണ്ട് ആ ഗ്യാപ്പിന്റെ പേരാണ് ജനറേഷൻ ഗ്യാപ്പ് നമ്മൾ പറയുന്നത് അവർക്ക് കയറത്തില്ല അവർ പറയുന്നതും നമുക്കും കയറത്തില്ല ഒരു വലിയ ഒരു സമസ്യയാണിത് ഞാൻ അനുഭവിച്ചുകൊണ്ടിരിക്കുക ഞങ്ങളുടെ ആ ആറ് മക്കൾ ഇപ്പം ഞാൻ പറഞ്ഞ് ജീവിച്ചിരിപ്പുണ്ടോ മൂന്ന് മക്കൾ വൈറ്റീന്ന് മൂന്നും നാലും മാസമായപ്പോൾ മരിച്ചു പോയി അവരെ തമ്മിലായി ഞങ്ങളെ ഏൽപ്പിച്ചില്ല പല കാരണം കൊണ്ടായിരിക്കാം എന്നാലും ഞാൻ പറയും എനിക്ക് എൻ്റെ ജീവിതത്തിൽ ആകെ പറ്റിയ ഒരു അബദ്ധം എൻ്റെ ജീവിതത്തിൽ പ്രോ ലൈഫിൻ്റെ മേഖലയിൽ എനിക്ക് പറ്റിയ ഒരു വൻ അബദ്ധമുണ്ട് അത് ഞാൻ നിങ്ങളുടെ മുമ്പിൽ പച്ചയ്ക്ക് മടി കൂടാതെ വിളിച്ചു പറയുക കാരണം ഞാൻ ചെയ്തൊരു വലിയ പാപവാ രണ്ട് പാപമുണ്ട് ഒന്ന് എനിക്ക് അറിവില്ലാതിരുന്ന കാലത്ത് പന്ത്രണ്ട് സ്ത്രീകളുടെ വയറ് തുറന്ന് അവരുടെ പ്രസവം നിർത്തി കൊടുത്തു മേയാ കുൾപ്പ ഞാൻ പിഴയാളി എനിക്ക് അറിയത്തില്ലായിരുന്നു ഇതൊരു മാരക പാപമാണെന്ന് അന്ന് ആ അറിവില്ലായ്മയിൽ പത്തോ പന്ത്രണ്ടോ സ്ത്രീകളെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ പ്രസവം നിർത്തിക്കൊടുത്തു അതിൻ്റെ പരിഹാരമായത് രണ്ടാമത്തെ ഒരു മാരക പാപം സ്വാഭാവിക കുടുംബാസൂത്രണം അത് പഠിപ്പിക്കാനായിട്ട് ഒരു പുസ്തകം എഴുതി ഒരു വൈദികൻ്റെ നിർബന്ധം സഹിക്ക വയ്യാതെ മാടുത്തിട്ട് കാരണം ഇത് എഴുതുന്ന കുറച്ച് വൈദ്യശാസ്ത്ര അറിവ് വേണം ആ വൈദ്യശാസ്ത്ര അറിവുള്ള ഒരു പ്രോലൈഫർ എന്ന നിലയ്ക്ക് എന്നെ പിടിച്ച് ഡോക്ടറെ നിങ്ങൾ ഈ പുസ്തകം ഒന്ന് എഴുതിത്ത നാച്ചുറൽ ഫാമിലി പ്ലാനിങ് നാച്ചുറൽ ഫാമിലി പ്ലാനിങ് ഗുരുതരമായ തെറ്റാണെന്ന് പരിശുദ്ധ തിരുസഭയുടെ ഓഫ് കാത്തലിക് ചർച്ച് സഭയുടെ വേദോപദേശത്ത് പറയുന്നുണ്ട് വളരെ ഗൗരവമുള്ള കാരണങ്ങളാൽ അല്ലാതെ പ്രകൃതിയുടെ താളക്രമങ്ങളെ തിരിച്ചറിഞ്ഞിട്ട് ഫലദായകമായ ദിവസങ്ങളെ മനഃപൂർവ്വം ഒഴിവാക്കി മറ്റു ദിവസങ്ങൾ നിങ്ങൾ ഉപയോഗിക്കുന്നത് ഗൗരവാഹമായ തെറ്റാണ് സി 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 കാറ്റിസത്തിൽ എഴുതി വച്ചിട്ടുണ്ട് അതാരും മിണ്ടത്തില്ല എന്നിട്ട് എൻ എഫ് പി എൻ എഫ് പി എന്ന് പറഞ്ഞുകൊണ്ടിരിക്കും അങ്ങനെ ഈ ഒരു എൻ എഫ് പി പഠിപ്പിക്കാൻ ഒരു പുസ്തകം എഴുതി ഞാൻ തമ്പുരാനിന് മുമ്പിൽ എന്നും മാപ്പ് പറയുന്നു എനിക്ക് പറ്റിപ്പോയി എനിക്ക് തെറ്റിപ്പോയി അതുകൊണ്ട് ഈ ലോകത്തുണ്ടാവേണ്ട കുറെ കുഞ്ഞുങ്ങൾ ഉണ്ടായില്ല അതിന്റെ കാരണക്കാരൻ ഈ മഹാഭാബിയ എനിക്ക് പറ്റിയ ഒരു തെറ്റതു പിന്നെ അതിന് ശേഷം അത് പത്തിരുപത് കൊല്ലം മുമ്പ് ആ പരിപാടിയൊക്കെ നിർത്തി ഇന്ന് എവിടെ വലിയ കുടുംബങ്ങളെ കണ്ടാലും എൻ്റെ ഭാര്യ ഓടി ആ കൊച്ചിനെ ഒന്ന് എടുക്കാനായിട്ട് കൊച്ചിനെ എടുത്തിൽ ലാളിച്ച് അപ്പോൾ ഞങ്ങൾക്ക് ഇപ്പോഴും കൊച്ചുങ്ങളെ വലിയ ഇഷ്ടമാണ് ഞാനിവിടെ വന്നിട്ട് എനിക്ക് ഒത്തിരി പിള്ളേരെ എടുക്കണമെന്നുണ്ട് പക്ഷേ ആരെയും എനിക്ക് പരിചയമില്ല എന്ത് കുഞ്ഞുപാവകളാണ് ഓടി നടക്കുന്നു അമ്മയുടെ തോളേക്ക് കിടന്ന് ഉറങ്ങുന്നു ഒരു കൊച്ചൻ്റെ മുഖത്തോട്ടൊന്ന് നോക്കി ചിരിച്ചു കാണിച്ചു എന്തൊരു സന്തോഷമാണ് അതൊക്കെ കാണുമ്പോൾ പക്ഷേ ആ കാലമൊക്കെ കഴിഞ്ഞു ഇനിയിപ്പോഴും പഴയ നിയമത്തിൽ എൻ്റെ പേരിന് പേരുള്ള ഒരാളാണ് കാരണഭൂതനായ ഒരാളുണ്ട് വിശ്വാസികളുടെ പിതാവായ അബ്രാഹാം അബ്രാഹത്തിന് എത്ര വയസ്സുള്ളപ്പോഴാണ് ഇസ്ലാഖിനെ കൊടുത്തതെന്ന് അറിയാവോ ഏഹ് എൺപതോ തൊണ്ണൂറോ ഉണ്ടെന്നാ അബ്രാഹം നൂറ്റി എഴുപത്തി ആറ് കൊല്ലം ജീവിച്ചു എന്നാ പറഞ്ഞേ സാറാ നൂറ്റി മുപ്പത് കൊല്ലവും അപ്പം തൊണ്ണൂറാം വയസ്സിലും എൺപത് തൊണ്ണൂറ് ഏകദേശം അത്രയും ആ പ്രായത്തിലും അബ്രാഹത്തിന് പിള്ളേരെ കൊടുക്കാമെങ്കിൽ എനിക്ക് ഒന്നും കൂടെ കെട്ടുമായിരിക്കും എന്നൊരു ചെറിയ പ്രതീക്ഷ ഇല്ലാണ്ടില്ല കേട്ടോ ഉള്ള കാര്യം പറഞ്ഞേക്കാം ആ പേരിൽ ഞാൻ അഭിമാനിക്കുക അബ്രാഹം വിശ്വാസികളുടെ പിതാവ് േ ആ ഓക്കെ അപ്പോഴ് കുടുംബങ്ങളുടെ ദൗത്യം ജീവൻ സേവനമനുഷ്ഠിക്കുമ്പോൾ മക്കൾക്ക് വിദ്യാഭ്യാസം കൊടുക്കണം മതവിദ്യാഭ്യാസം കൊടുക്കണം ഈ രണ്ട് വളരെ പ്രധാനപ്പെട്ട പോയിന്റ് ആണ് ഇനി അങ്ങോട്ട് നമ്മൾ കാണുന്നത് ഈ വിദ്യാഭ്യാസത്തിൻ്റെ മേഖലയിൽ കടന്നു വരുമ്പോഴ് ഇന്ന് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പോയിന്റാണ് ലൈംഗിക വിദ്യാഭ്യാസം മക്കളുടെ ലൈംഗികതയെപ്പറ്റി അവർ ചോദ്യങ്ങൾ ചോദിക്കാൻ തുടങ്ങുന്ന ഒരു സമയമുണ്ട് ഉണ്ട് മക്കൾ സ്വന്തം ലൈംഗികതയിലേക്ക് നോക്കുന്ന ഒരു സമയമുണ്ട് ഒരാൺകുട്ടിയും നമ്മൾ മക്കളെ നി നിരന്തരമായിട്ട് നിരീക്ഷിക്കണം ആൺകുട്ടികൾ അവരുടെ ലൈംഗികാവയം നോക്കുന്നു സ്പർശിക്കുന്നു അതിൽ എന്തോ ഒരു കൗതുകം എന്തോ ഒരു ഒരു പ്രത്യേകത അവർ നോട്ട് ചെയ്യുമ്പോൾ നമ്മൾ അത് നോക്കണം കൊച്ചു ശ്രദ്ധിക്കാൻ തുടങ്ങി കൊച്ചിന് ജിജ്ഞാസ അഥവാ ആകാംക്ഷ ഇതെന്തിനാണ് ഈ സാധനം അവൻ നോക്കുമ്പോൾ പെങ്കൊച്ചിന് ആ സാധനം ഇല്ല അവളും മൂത്രം ഓടിക്കുന്നുണ്ട് ഞാനും മൂത്രം ഓടിക്കുന്നുണ്ട് അപ്പം പിന്നെ എനിക്കൊരു എക്സ്ട്രാ ഫിറ്റിങ് വെച്ചിരിക്കുന്നത് എന്തിനാ ഒരു കൺഫ്യൂഷൻ അപ്പോൾ കൊച്ചി ചിലപ്പം വന്ന് ചോദിക്കും അപ്പാ എന്താ എനിക്ക് മാത്രം ഒരു സാധനം ഇങ്ങനെ മൂത്രം ഒഴിക്കാൻ നീളമുള്ള ഒരു സാധനം ഉണ്ടല്ലോ ചേ ആ കുഞ്ഞുമാവിക്കത്തില്ലല്ലോ അവളുടെയും മൂത്രം പോകുന്നുണ്ട് എൻ്റെ മൂത്രം കൊച്ചുങ്ങളെങ്ങനെയാ ചോദിക്കുന്നത് അപ്പം നമ്മൾ ഉണ്ടായില്ലടാ നിങ്ങൾക്ക് വേറെ ഒന്നും ചോദിക്കാനില്ലേ അപ്പുറത്ത് പോയിട്ട് ടീവിയും കാണും നമുക്ക് പറഞ്ഞു കൊടുക്കാൻ അറിയത്തില്ല അല്ല പറയാം മടിയാണ് അല്ലെങ്കിൽ പറഞ്ഞു പോയാൽ വായിന്നു വല്ലതും വീട് പോകുമോന്നൊരു പേടിയുണ്ട് ഇവിടെയാണ് മാതാപിതാക്കള് വളരെ വ്യക്തമായും കൃത്യമായും ഓരോ കാര്യങ്ങളും മക്കൾക്ക് സമയത്തിന്റെ തികവിൽ പഠിപ്പിച്ചു കൊടുക്കേണ്ടതുണ്ട് പെൺകുഞ്ഞിന് പെൺകുഞ്ഞ് നമുക്കറിയാം ഒരു ആൺകുട്ടിയുടെ സ്വകാര്യ ഭാഗത്ത് മാറ്റങ്ങൾ കാണും നമുക്കറിയാം പതിമൂന്ന് പതിനാല് വയസ്സാകുമ്പോൾ ആൺപിള്ളേരെ നമുക്കറിയാം എനിക്ക് ഈ മക്കളൊക്കെ എൻ്റെ ഈ പ്രായത്തിൽ കൂടെ കടന്നു പോയതാ അതുകൊണ്ട് എനിക്ക് വ്യക്തമായിട്ട് അറിയാം പെൺകുട്ടികൾ എൻ്റെ പെൺമക്കൾക്ക് ആർത്തവം വന്നപ്പോൾ കൃത്യമായിട്ട് എൻ്റെ ഭാര്യ അവരെ പഠിപ്പിച്ചു കൊടുത്തു എന്താണ് മോളെ മോളുടെ ശരീരത്തിൽ സംഭവിക്കുന്നത് അത് എന്തിനാണ് മോളെന്തെല്ലാം ശ്രദ്ധിക്കാനുണ്ട് ഇനി അങ്ങോട്ട് മോൾ വലുതായി മോളുടെ ശരീരത്തിൽ ആരെങ്കിലും സ്പർശിച്ചാൽ അതിന് ഒരിക്കലും അനുവദിക്കരുത് തുടങ്ങിയ കാര്യങ്ങൾ വളരെ വ്യക്തമായിട്ട് എൻ്റെ ഭാര്യ പെൺമക്കളെ പഠിപ്പിച്ചു കൊടുത്തു മോളെ നിൻ്റെ ഗർഭപാത്രം വലുതായി അവിടെ ഒരു കുഞ്ഞുവാവുണ്ടാകേണ്ടതാണ് ആ കുഞ്ഞുവാവയ്ക്ക് വേണ്ടിയുള്ള ഒരുക്കമാണ് ഗർഭപാത്രം ഈ ആർത്തവരൊക്കെ കാണിച്ചു തരുന്നത് പിള്ളേർക്ക് പെട്ടെന്ന് കാര്യം മനസ്സിലായി പതിമൂന്ന് പതിനാല് വയസ്സാകുമ്പോൾ മക്കൾക്ക് വേഗം കാര്യം മനസ്സിലായി ആൺമക്കൾക്ക് അവരോടും പറയണം കാരണം നമ്മുടെ ആൺമക്കളും പെൺമക്കളും വളർന്നു വരുന്നത് സോഷ്യൽ മീഡിയയുടെ കാലഘട്ടത്തിലാണ് ഈ സോഷ്യൽ മീഡിയ നമ്മുടെ ഒരു നമുക്കൊന്നും ഒരുവിധത്തിലും കൺട്രോൾ ചെയ്യാൻ പറ്റുന്നതല്ല നമ്മളും അവരും തമ്മിൽ ഒരു ഗ്യാപ്പുണ്ട് ആ ഗ്യാപ്പിൻ്റെ പേരാണ് ജനറേഷൻ ഗ്യാപ്പ് നമ്മൾ പറയുന്നത് അവർക്ക് കയറത്തില്ല അവർ പറയുന്നത് നമുക്കും കയറത്തില്ല ഒരു വലിയ ഒരു സമസ്യയാണിത് ഞാൻ അനുഭവിച്ചുകൊണ്ടിരിക്കുക ഞാൻ അതിൽ കൂടെ നടന്നു പോയിക്കൊണ്ടിരിക്കുക നമ്മൾ പലപ്പോഴും ഞങ്ങൾ ഇച്ചിരി പിറകോട്ടുള്ള ആൾക്കാരാണ് ഞങ്ങൾ വളരെ ഞാൻ പരിശുദ്ധ കുർബാന മുട്ടുകുത്തിന്നേ സ്വീകരിക്കത്തുള്ളൂ നാവിൽ മാത്രമേ സ്വീകരിക്കത്തുള്ളൂ കാരണം എൻ്റെ തമ്പുരാൻ്റെ മുമ്പിൽ ഏറ്റു നിൽക്കാൻ എനിക്കെന്ത് യോഗ്യത മഹാഭാവിയായി എനിക്ക് സർവം സർവശക്തിയും ദൈവം പത്തി മടക്കി ഒരു ഒരു ചുരുങ്ങിക്കൂട്ടി ഒരപ്പത്തിനകത്ത് കയറിയിരിക്കുക അത് ദൈവമാണ് പക്ഷെ ആ ദൈവമാണെന്ന് അറിഞ്ഞുകൊണ്ട് ഞാൻ എങ്ങനെ ഇങ്ങനെ നിന്നുകൊണ്ട് എനിക്ക് പറ്റില്ല ഞാൻ അതുകൊണ്ട് തീരുമാനിച്ചു മുട്ടിന്മേൽ നിന്ന് എൻ്റെ തമ്പുരാൻ്റെ മുമ്പിൽ യോഗ്യതയുണ്ടെങ്കിൽ മാത്രം സ്വീകരിക്കും ഞാൻ അപ്പോൾ പ്രിയപ്പെട്ടവരെ നമ്മൾ ഈ ഒരു കാര്യത്തിൽ നമ്മുടെ മക്കൾക്ക് ഞാൻ എന്തോ പറഞ്ഞു പറഞ്ഞെന്തോ വിഷയം മാറിപ്പോയതാ ഈ ലൈംഗിക വിദ്യാഭ്യാസം കൊടുക്കുന്ന മേഖലയിൽ നമ്മൾ ഒരു മടിയും വിചാരിക്കേണ്ട നമ്മുടെ ഡ്യൂട്ടിയാണത് ആങ്കൊച്ചൻ്റെ ശരീരത്തിലെ ഈ മാറ്റങ്ങളെ സമയത്ത് പറഞ്ഞു കൊടുത്തില്ലെങ്കിൽ സോഷ്യൽ മീഡിയ അവരെ കൺട്രോൾ ചെയ്യും അപ്പം ഈ സോഷ്യൽ മീഡിയയിലൂടെ സല വൃത്തി കേടും നിരന്നു വന്നുകൊണ്ടിരിക്കുക പിടിച്ചാൽ കിട്ടില്ല ഇൻസ്റ്റാഗ്രാം വാട്സാപ്പ് പിന്നെ ടെലഗ്രാം ഇങ്ങനെയുള്ള സകല സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലൂടെയും അടക്കം നമ്മുടെ മക്കളുടെ അടുത്തേക്ക് തിന്മ ആരെ വിഴുങ്ങേണ്ടു ആരെ വിഴുങ്ങേണ്ടു എന്ന് അന്വേഷിച്ച് നടക്കുക ഗവൺമെൻ്റുകൾക്ക് കൺട്രോളില്ല കാര്യങ്ങൾ പിടിവിട്ട് പോയിക്കൊണ്ടിരിക്കുക അതുകൊണ്ട് വളരെ സൂക്ഷിച്ച് എന്നാൽ കൊച്ചുങ്ങൾക്ക് മൊബൈൽ കൊടുക്കാമോ ടി കാണാൻ അനുവദിക്കാമോ അങ്ങനെ നിങ്ങൾക്ക് മസിൽ പിടിക്കാൻ പറ്റിയല്ല അപ്പോൾ നമ്മൾ അവിടെ വളരെ നിയന്ത്രിച്ചു പോകാം എൻ്റെ പന്ത്രണ്ട് വയസ്സുള്ള മോൻ അവന്റെ കാര്യം ഞാൻ പറയാം അന്തോണി അന്തോണി ചോദിക്കും അമ്മേ അമ്മയുടെ മൊബൈലിൽ ഞാൻ ഇച്ചിരി നേരം ഒന്ന് ഗെയിം കളിച്ചോട്ടെ ഓക്കെ ഇഷ്ടപ്പെട്ട ഒരു നല്ല ഗെയിം കുഴപ്പമില്ലാത്ത ഗെയിം നോക്കിയിട്ട് വേണം കൊടുക്കാൻ എല്ലാ ഗെയിമൊന്നും പിള്ളേർക്ക് കളിക്കാൻ കൊടുക്കാൻ പറ്റത്തില്ല അപ്പോൾ ആ ഗെയിം ഒരു പതിനഞ്ച് മിനിറ്റ് നമ്മുടെ മുമ്പിൽ ഇരുന്ന് കൊച്ച് ഗെയിം കളിച്ചു ഓക്കെ പതിനഞ്ച് മിനിറ്റ് ആയ മോനെ നിർത്തിക്കോ സ്റ്റോപ്പ് അങ്ങനെ രാവിലെയും വൈകുന്നേരവും ഒരു നിശ്ചിത സമയം നിങ്ങളുടെ കൺവെട്ടത്ത് വെച്ച് മാത്രം പിള്ളേർക്ക് കൊടുക്കുക സോഷ്യൽ മീഡിയ ഉപയോഗിക്കാൻ പ്രായമായതിനു ശേഷം പതിനെട്ട് വയസ്സ് പൂർത്തിയായതിനു ശേഷം മാത്രം നിങ്ങളുടെ മക്കൾക്ക് മൊബൈൽ കൊടുക്കുക അതിനപ്പുറത്തേക്ക് എനിക്ക് പറയാൻ പറ്റില്ല കാരണം എൻ്റെ എല്ലാ മക്കൾക്കും പതിനെട്ട് ഇരുപത് വയസ്സായതിനു ശേഷമാണ് ഞാൻ മൊബൈൽ വാങ്ങിക്കൊടുത്തതും അതിന് മുകളിൽ നിയന്ത്രണം വെച്ചതും എന്നിട്ടും ആദ്യകാലങ്ങളിലൊക്കെ ഒരു നിയന്ത്രണം വെച്ചിരുന്നു പാസ്വേഡ് വെക്കരുത് എപ്പോഴാണേലും ഞങ്ങൾക്ക് നോക്കാൻ പറ്റണം അങ്ങനെ നിർദ്ദേശം അനുസരിച്ചു അത് നോക്കി പല തെറ്റുകളും ഞങ്ങൾ കണ്ടുപിടിച്ചു അതിനുശേഷം തിരുത്തി കൊടുക്കുകയും ചെയ്തു പക്ഷേ ഇരുപത്തിയൊന്ന് വയസ്സായപ്പോഴത്തേക്കും പിന്നെ നമുക്ക് കൺട്രോളില്ല പിന്നെ പക്ഷെ അതുവരെ നമ്മൾ ഫോർമേഷൻ കൊടുത്താൽ മതി ഒരു പതിനെട്ട് ഇരുപത്തിയൊന്ന് വയസ്സ് വരെ സോഷ്യൽ മീഡിയയിലുള്ള അതിൻ്റെ ആ ഒരു അച്ചടക്കം നമ്മൾ പഠിപ്പിച്ചു കൊടുത്താൽ പിന്നെ ഒരു പരിധിവരെ പിടിവിട്ടു പോവില്ല പിന്നെ നമുക്ക് ചെയ്യാവുന്നത് എൻ്റെ പ്രിയപ്പെട്ട മാതാപിതാക്കന്മാരെ പ്രാർത്ഥന മാത്രം കാരണം നിങ്ങളുടെ കൈ നിൽക്കില്ല കാര്യങ്ങള് നമ്മൾ നമ്മുടെ മക്കളെ വളർത്തണ പോലെ ആയിക്കൊള്ളണമെന്നില്ല ബാക്കിയുള്ള മാതാപിതാക്കന്മാർ വളർത്തണത് അവിടുന്ന് തിന്മയുടെ അതിപ്രസരം പല വഴിയിലൂടെ ഈ കുഞ്ഞുങ്ങളെ കീഴ്പ്പെടുത്തും അങ്ങനെ നമുക്ക് നഷ്ടപ്പെട്ടു പോയ ഒത്തിരി കുഞ്ഞുങ്ങളുണ്ട് നമുക്ക് പലർക്കും അറിയാം നമ്മുടെ പല കുടുംബങ്ങളിൽ നിന്നും അങ്ങനെ കുഞ്ഞുമക്കൾ നഷ്ടപ്പെട്ടു പോയത്